അയ്യോ അയ്യോ, അങ്ങനെ രാവിലെ തൊട്ട് ഒരു ഉച്ച വരെ, ഉച്ച കഴിയുന്നത് വരെ വീട് ഉറങ്ങിക്കിടക്കുകയായിരുന്നു അല്ലേ? ഈ ഉറങ്ങിക്കിടന്ന വീടിനെ ഒന്ന് ഉണർത്തിയത് ഈ ടാസ്ക്കാണ്. ടാസ്ക് ഫുൾ കുളമായിരുന്നു, അത് വേറെ കാര്യം. ടാസ്ക് റദ്ദാക്കി. ടാസ്ക് റദ്ദാക്കി. ഗെയിം കളിച്ചോ ചോദിച്ചാൽ ഇഷ്ടം പോലെ ഗെയിമുകൾ കളിച്ചു. ഈ ടാസ്ക് കളിക്കേണ്ട രീതിയിലൊന്നും ആരും കളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ടാസ്കുകൾ എങ്ങനെ അലങ്കോലാക്കാമോ അലങ്കോലാക്കുന്നൊരു സീസണാണിത്. ഇവിടെ കുറച്ചൊക്കെ ഒന്ന് എന്താ പറയണ്ടേ, എന്തൊക്കെയോ കളിച്ചു എന്ന് പറയാൻ രീതിയിൽ നമുക്ക് പോവാം അല്ലേ? എന്തൊക്കെയോ എല്ലാവരും കാണിച്ചു കൂട്ടി. ഇതിനകത്ത് പ്രധാനമായി ഒരു സംഭവം നടന്നത് അനു ഇവിടെ ഡിസിഷൻ എടുത്തു. അതായത് ഞാൻ ഇത് റിജക്റ്റ് ചെയ്യും, എല്ലാം റിജക്റ്റ് ചെയ്ത് കളയും എന്നുള്ള സംഭവം. അതിൽ ഒന്ന് ഗെയിം ചേഞ്ച് ചെയ്തു. അടുത്ത ഗെയിം ചേഞ്ച് നടന്നത് ആരെയാണ്? അനീഷാണ്. അനീഷ് അവിടെ എല്ലാം വലിച്ചെറിഞ്ഞു, അതാണ് ജ്യൂസിന്റെ ബോട്ടിൽസ് ഒക്കെ വലിച്ചെറിഞ്ഞു, പ്രോപ്പർട്ടീസ് ഒക്കെ ഡാമേജ് ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് ഇതിനകത്തുള്ള ഒരു ക്രെഡിറ്റ് എടുക്കാൻ വന്നത് ഒനിലാണ്. എനിക്ക് ഒരു വോട്ടേ കിട്ടിയുള്ളൂ. അപ്പൊ ഞാൻ മാക്സിമം ടാസ്ക് റദ്ദാക്കാൻ നോക്കും. അങ്ങനെ ടാസ്ക് റദ്ദായി. ശരിക്കും പറഞ്ഞാൽ ഈ ടാസ്ക് കുളമായി. പക്ഷെ ഇതിനകത്തൊരു കണ്ടന്റ് ഉണ്ടായി. ഒരു കണ്ടന്റ് എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നു. ഇതിന്റെ ഇടയിൽ കൂടെ ടാസ്ക് ചെയ്യേണ്ട രീതിയിലൊന്നും ആരും ചെയ്തിട്ടുമില്ല. കുറേ പേര് ജ്യൂസ് എടുത്ത് കുടിക്കുന്നു, ജ്യൂസ് കൊണ്ട് ഫ്രിഡ്ജിനകത്ത് വെക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ പോയി. ഇതിനകത്ത് ഇങ്ങനത്തെ ഫാക്ട്. അപ്പം നിങ്ങൾ പറയൂ ഇതിനകത്ത് ആരാ കളിച്ചതെന്നുള്ളത് പറയൂ. അനുവാണോ കളിച്ചത്, അനീഷാണോ കളിച്ചത്? ഇനി അനുവും അനീഷും കൂടെ ജയിലിൽ പോകുമോ? പിന്നെ ഇനി ടാസ്ക് ബാക്കി കിടപ്പുണ്ട്, നാളെ മറ്റന്നാളൊക്കെ കിടപ്പുണ്ട്. അപ്പം മര്യാദയ്ക്ക് ഇവർക്ക് കളിക്കാമായിരുന്നു ഈ ടാസ്ക്. അത് കുളമാക്കിയത് വേറെ ആരെങ്കിലും ആണോ? 11 ഏജന്റുമാരാണോ കുളമാക്കിയത്? ശരിക്കും പറഞ്ഞാൽ ഇത് ആർക്കെങ്കിലും ഒരു പ്ലാൻ ഉണ്ടോ? ഗെയിം പ്ലാൻ ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? അതോ ഇങ്ങനെ കുളമായി പോയതാണോ? ജിഷിൻ ഇവിടെ ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ടല്ലേ കളിച്ചത് ഗ്രൂപ്പ് കളി? ഇതൊക്കെ നിങ്ങൾക്ക് പറയാം ഈ ഒരു വീഡിയോയിൽ. എന്താണെന്ന് നിങ്ങൾ ചെറിയൊരു വീഡിയോ ആണ് ഈ ഇന്നത്തെ ടാസ്കിൻ്റെ. ഇനി നാളെ ഇതിൻ്റെ ബാക്കി ഭാഗം ആരടുത്തും യൂണിഫോം മാറ്റുന്നതാണ് ബിഗ് ബോസ് പറഞ്ഞേക്കുന്നത്. നമുക്ക് നോക്കാം ഇത് എങ്ങോട്ട് പോകുന്നുള്ളത്. ഓക്കെ.